മനം കലങ്ങിടും നേരമെല്ലാം എന്നെ തലോടിയതേശുവല്ലോ. മനം കലങ്ങിടും നേരമെല്ലാം എന്നെ തലോടിയതേശുവല്ലോ. ഞാൻ രോഗത്താൽ വലഞ്ഞ നേരം സൗഖ്യം തന്നതുമേശുവല്ലോ. ഞാൻ രോഗത്താൽ വലഞ്ഞ നേരം സൗഖ്യം തന്നതുമേ.
ജീവിതത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾ എങ്ങനെയാണ്? ഇഹലോക ജീവിതത്തിലായിരിക്കുമ്പോൾ നാം ചിന്തിക്കുന്നതും നനയ്ക്കുന്നതുമെല്ലാം ഒരു പക്ഷേ നമ്മുടെ ഭാവനകൾക്കൊക്കെ അപ്പുറത്തേക്ക് പടർന്ന് പന്തലിച്ച് പോകുന്നുണ്ടോ എന്ന് പലപ്പോഴും തോന്നിപ്പോകാറുണ്ട്. നമ്മുടെ കഴിവുകൾക്കും പരിധികൾക്കും പരിമിതികൾക്കും അപ്പുറത്തേക്ക് നമ്മുടെ മനോവിചാരങ്ങൾ ഉയർന്നു പൊങ്ങുമ്പോൾ പലതും നമുക്ക് കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയുന്നതിനേക്കാൾ വേഗത്തിൽ മാറിപ്പോവുകയാണ്. ജീവിതം ദൈവം തന്ന ഒരു വലിയ ദാനമാണെന്ന് തിരിച്ചറിയുന്നവർക്ക് ദൈവദാനമായ ജീവിതത്തെക്കുറിച്ച് എന്താണ് കാഴ്ചപ്പാട്? ഇന്ന് പ്രഭാത വിചാരം ഈ വിഷയത്തിലാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പതിവ് പോലെ പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
യാചിക്കേടും സമയമിതാ, മോചിക്കും നാഴികയീതുതാ.
ജീവിതം ഏറെ സുന്ദരമാണ്. ജീവിതം നന്നായി അനുഭവിക്കുന്നവർക്ക് ജീവിച്ചാലും ജീവിച്ചാലും ഈ ഭൂമിയിൽ കൊതിമാറുകയില്ല. എന്നാൽ ജീവിതത്തെ നിരാശയായി കാണുന്നവർക്ക് ഓരോ നിമിഷവും നരകയാതനയുടെ അനുഭവമാണ് പ്രദാനം ചെയ്യുക. ഒരു ഭാഗത്ത് സന്തോഷവും മനസമാധാനവും ആഹ്ലാദവും നിറഞ്ഞു നിൽക്കുമ്പോൾ മറുവശത്ത് മനോവ്യഥയും ഹൃദയത്തിന്റെ നൊമ്പരങ്ങളും ആകുലപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ. എന്നാൽ ചില അവബോധങ്ങൾക്ക് നമ്മുടെ ജീവിതത്തെ പ്രത്യാശഭരിതമാക്കി രൂപാന്തരപ്പെടുത്താൻ സാധിക്കും. അറിവുകൾ നമുക്ക് ധാരാളമുണ്ടെങ്കിലും ചില തിരിച്ചറിവുകളുടെ അഭാവം നമ്മെ വല്ലാതെ കുഴയ്ക്കുന്നുണ്ട്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ കർത്താവായ യേശു ക്രിസ്തു വളരെ സുന്ദരമായി ഒരു കാര്യം അവതരിപ്പിക്കുന്നുണ്ട്. ദൈവമോ അവനോട്, മൂഢ, ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ ഞാൻ നിന്നോട് ചോദിച്ചാൽ നീ ഒരുക്കി വെച്ചതെല്ലാം ആർക്കാകും? എന്നിട്ട് തുടർന്ന് പറയുകയാണ്, ദൈവ വിഷയമായി സമ്പന്നനാകാതെ തനിക്കു തന്നെ നിക്ഷേപിക്കുന്നവന്റെ കാര്യം ഇങ്ങനെയാകുന്നു. വചനത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് കടന്നു ചെല്ലണമെങ്കിൽ ലൂക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ പതിനാറ് മുതലുള്ള ഭാഗങ്ങൾ നാം വായിക്കണം. ഒരു ധനികനായ മനുഷ്യൻ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുകയാണ്. കർഷകനായ അവന്റെ വയൽഭൂമി വളരെ നന്നായി വിളഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളേക്കാൾ സമൃദ്ധമായ വിളവ് ഈ വർഷം ലഭിച്ചിരിക്കുന്നു. ഇനി കൊയ്ത്ത് അടുത്തു വരികയാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലുള്ള ഈ ധാന്യം എവിടെ സംഭരിക്കും? രാത്രിയുടെ യാമങ്ങളിൽ ചിന്തിച്ച് ചിന്തിച്ച് അവൻ ഒരു പക്ഷെ അവനോട് തന്നെ പറഞ്ഞിരിക്കും, ഞാൻ എൻ്റെ കളപ്പുരകളൊക്കെ പൊളിച്ച് കൂടുതൽ വിസ്താരമാക്കി തീർക്കും. എൻ്റെ ധാന്യമണികളൊക്കെ സൂക്ഷിക്കാൻ പത്തായപ്പുരകളെ ഞാൻ കൂടുതൽ വിസ്തൃതമാക്കും. അങ്ങനെ അവയെല്ലാം ഞാൻ സംഭരിച്ച് ഞാൻ എന്നോട് തന്നെ തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്ന് പറയും. അങ്ങനെ ഒരു എപ്പിക്യൂരിയൻ സിദ്ധാന്തത്തിന്റെ പിന്നാമ്പുറങ്ങളിലൂടെ ചിന്തകളെ പായിക്കുന്ന മനുഷ്യനോട് പൊടുന്നനെ ഒരു ചോദ്യം ചോദിക്കുകയാണ്. മൂഢ, ഇന്ന് രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിച്ചാൽ നീ ഒരുക്കി വെച്ചത് ആർക്കാകും? ഒരു പക്ഷെ ആ മനുഷ്യൻ ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്ത ഒരു ചോദ്യമാണ് അവിടെ ഉണ്ടാകുന്നത്. ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിച്ചാൽ എന്താണ് നിന്റെ അവസ്ഥ? സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലേക്ക് ചിലപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ ഈ വേദചിന്ത നമ്മെ ഏറെ സഹായിക്കും. ഈ പ്രപഞ്ചം മുഴുവൻ പൊഴിഞ്ഞു പോയാലും എന്നും ഞാനിവിടെ ഉണ്ടാകുമെന്ന് ധരിച്ച് സമ്പത്താർജിക്കുന്ന, കരുത്താർജിക്കുന്ന മനുഷ്യരെ അനുദിന ജീവിതത്തിൽ നാം കണ്ടെത്തുന്നുണ്ട്. എത്ര കിട്ടിയാലും മതിയാകാതെ പിന്നെയും പിന്നെയും സമ്പത്തിന്റെയും സ്ഥാനമാനങ്ങളുടെയും പിന്നാലെ ലക്ഷ്യമില്ലാതെ കുതിക്കുന്ന ധാരാളം ആളുകളെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ജീവിതം എത്രയോ നൈമിഷികമാണ്.
ഒത്തിരി കാലങ്ങളൊന്നും ഈ ലോകത്ത് നമുക്കില്ലെന്ന് തിരിച്ചറിയണം. ഉള്ള കാലം സന്തോഷത്തിലും സമാധാനത്തിലും ദൈവചിന്തയിലുമൊക്കെ ആയിരിക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ അത് എത്ര ആശ്വാസകരമാണ്. പരസ്പരാശ്രയ ജീവിയാണ് മനുഷ്യൻ. ബന്ധങ്ങളിൽ ജീവിക്കേണ്ടവനാണ് മനുഷ്യൻ. എന്നാൽ ബന്ധങ്ങളെ മുറിച്ചു മാറ്റി ബന്ധങ്ങളിൽ നിന്നും സ്വന്തങ്ങളിൽ നിന്നും അകന്നു മാറി നാം നമ്മുടേതായിട്ടുള്ള വാൽമീകങ്ങളെ തീർക്കുകയാണ്. ചിതൽപുറ്റുകളെ തീർത്ത് അതിൻ്റെ ഉള്ളിൽ ഒതുങ്ങിക്കൂടാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെയുള്ള സ്വാർത്ഥത നിറഞ്ഞ ഇടുങ്ങിയ ചിന്താഗതിക്കാരോടാണ് ഈ വാക്യം. മൂഢ, ഇന്ന് രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിച്ചാൽ നീ ഒരുക്കി വെച്ചത് ആർക്കാകും? സ്നേഹമുള്ളവരെ, ജീവിതത്തിന്റെ നൈമിഷികതയെ തിരിച്ചറിഞ്ഞ് ജീവിതം ഒരിക്കലും ശാശ്വതമല്ലെന്ന് മനസ്സിലാക്കി വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളിൽ സന്തോഷത്തോടെ ജീവിപ്പാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതം ഏറെ ധന്യമായി തീരുകയാണ്. ദൈവ വിഷയമായി സമ്പന്നരാകാൻ നമുക്ക് സാധിക്കുന്നതാണ് ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് തിരിച്ചറിഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകാൻ സർവേശ്വരൻ ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവാനുഗ്രഹങ്ങളും നിറഞ്ഞ ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
എന്റെ ചങ്കാണേ, എന്റെ ഉയിരാണേ, എന്റെ അഴകാണേ, അമൃതാണേ യേശു. എന്റെ ചങ്കാണേ, എന്റെ ഉയിരാണേ, എന്റെ അഴകാണേ, അമൃതാണേ യേശു. രാവിലും പകലിലും നീ മാത്രമേ, ഉയിരിലും ഉണർവിലും നീ മാത്രമേ. രാവിലും പകലിലും നീ മാത്രമേ, ഉയിരിലും ഉണർവിലും നീ മാത്രമേ. എന്റെ ചങ്കാണേ, എന്റെ ഉയിരാണേ, എന്റെ അഴകാണേ.